ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കഴിഞ്ഞ നാളുകൾ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റികളുടെ മിനിറ്റ്സ് പകർപ്പ് നൽകുന്നില്ലെന്നാരോപിച്ചുകൊണ്ട് പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. വ്യാഴാഴ്ച പഞ്ചായത്ത് കമ്മിറ്റി ചേർന്നയുടൻ അംഗങ്ങൾ കഴിഞ്ഞ കമ്മിറ്റിയുടെ മിനിറ്റ്സ് പകർപ്പ് ആവശ്യപ്പെട്ടു. ബഹളമായതോടെ ഭരണസമിതി യോഗം അധികൃതർ പിരിച്ചുവിട്ടു. ഇതോടെയാണ് അംഗങ്ങളായ സാബു എബ്രഹാം, സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് ഉപരോധം സൃഷ്ടിച്ചത്.
യു ഡി എഫിൻ പ്രതിഷേധം.
പിരിച്ചുവിടുന്ന,
മിനിറ്റ്സ് ചോദിച്ചാൽ കമ്മിറ്റി പിരിച്ചുവിടുന്ന,
ജനാധിപത്യ മാർഗങ്ങൾ തകർക്കുന്ന
ജനാധിപത്യ മാർഗങ്ങൾ തകർക്കുന്ന
ഭരണസമിതിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക.
ഭരണസമിതിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക.
ഭരണക്കാരുടെ അഴിമതി അവസാനിപ്പിക്കുക.
ഭരണക്കാരുടെ അഴിമതി അവസാനിപ്പിക്കുക.
സെക്രട്ടറി നീതി പാലിക്കുക.
സെക്രട്ടറി നീതി പാലിക്കുക.
സെക്രട്ടറി നീതി പാലിക്കുക.
സെക്രട്ടറി നീതി പാലിക്കുക.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ
ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ
ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ
ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ
കമ്മിറ്റി പിരിച്ചുവിടുന്ന പ്രസിഡന്റ് നീതി പാലിക്കുക.
കമ്മിറ്റി പിരിച്ചുവിടുന്ന പ്രസിഡന്റ് നീതി പാലിക്കുക.
സെക്രട്ടറി നീതി പാലിക്കുക.
സെക്രട്ടറി നീതി പാലിക്കുക.
പഞ്ചായത്ത്
ഇതിനിടെ പ്രതിഷേധക്കാരും പഞ്ചായത്ത് പ്രസിഡന്റും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
പഞ്ചായത്ത് പ്രസിഡന്റ് തടയാനുള്ള അധികാരമുണ്ട്. അല്ലാതെ പി ലൈലാബീവി നമ്മൾ മരിച്ചു കളയാനാണ് പറയുന്നത്. ഞങ്ങളെ ഞങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റ് തടയുന്നത്. അത് പി ലൈലാബീവി അല്ല കേട്ടോ. പി ലൈലാബീവി അല്ല ഞങ്ങളെ തടയുന്നത്. ഞങ്ങളെ പഞ്ചായത്ത് നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്നെങ്കിൽ നിങ്ങളെ തടയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റാ കേട്ടോ. എന്തോ ആളുടെ ആരാ ഊസിയാക്കുന്നത്? ആളുടെ ആരാ ഊസിയാക്കുന്നത്? നിങ്ങളാ നിങ്ങളാ ഊസിയാക്കുന്നത്, അല്ല ഞങ്ങളല്ല ഊസിയാക്കുന്നത്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങൾക്ക് തടയാം. ആ പഞ്ചായത്ത് പ്രസിഡന്റ് തടയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്.
ഇതോടെ പോലീസും സ്ഥലത്തെത്തി. പ്രതിഷേധക്കാരുമായി പോലീസ് ചർച്ച നടത്തിയെങ്കിലും ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്ന് പ്രതിഷേധക്കാർ നിലപാടെടുത്തു. ഏറെ നേരത്തെ പ്രതിഷേധത്തിനൊടുവിൽ ഇന്ന് നടന്ന കമ്മിറ്റിയെ ക്ലോസ് ചെയ്തതായി കാണിച്ച് മിനിറ്റ്സ് നൽകിയതോടെ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ നൽകിയ മിനിറ്റ്സ് പകർപ്പ് ചട്ടവിരുദ്ധമാണെന്നും ഇക്കാര്യത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കോൺഗ്രസ് നേതാവ് സാബു എബ്രഹാം പറഞ്ഞു.
നമുക്ക് തന്നിരിക്കുന്ന നിങ്ങൾക്ക് എന്റെ കോപ്പി തരാം. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അംഗങ്ങൾ ആ, പിന്നെ എന്താണ്, പ്രകോപനപരമായി അംഗങ്ങൾ ക്രമവിരുദ്ധമായി യോഗത്തിൽ പെരുമാറുകയും ക്രമവിരുദ്ധമായി അംഗങ്ങൾ ബഹളം വെച്ച് കുഴപ്പമുണ്ടാക്കി, ഇതുകൊണ്ടാണ് യോഗം പിരിച്ചുവിട്ടത്. എന്താണ് പഞ്ചായത്ത് രാജ് ആക്ട്? ഇതാ പഞ്ചായത്ത് രാജ് ആക്ടിൽ യോഗ നടപടി, പഞ്ചായത്ത് യോഗത്തിന്റെ നടപടിക്രമങ്ങൾ നടത്തിപ്പും അധ്യക്ഷത വഹിക്കലും എന്ന് പറയുന്ന ചട്ടത്തിനകത്ത് നാലാമത് പറയുന്നു. ദാ ഇത് നോക്കുക, ഏതെങ്കിലും അംഗം ക്രമരഹിതമായി പെരുമാറുകയോ യോഗം നടത്തിപ്പിന് തടസ്സമുണ്ടാക്കുകയോ ചെയ്യുന്ന പക്ഷം അധ്യക്ഷൻ ആ അംഗത്തോട് ഉടൻ പുറത്തു പോകാൻ ആവശ്യപ്പെടേണ്ടതും ആ ആൾ അത് നിരസി അനുസരിക്കുന്നില്ലെങ്കിൽ അധ്യക്ഷന് അയാളെ ആ ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നതിനും അങ്ങനെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആൾ അതിനുശേഷവും ഉടൻ തന്നെ യോഗത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതും അതിൽ വീഴ്ച വരുത്തുന്ന പക്ഷം ആവശ്യമെങ്കിൽ ന്യായമായ ബലം പ്രയോഗിച്ച് അയാളെ നീക്കം ചെയ്യാവുന്നതുമാണ്. ഇതാണ് പഞ്ചായത്ത് രാജ് ചട്ടം യോഗ നടത്തിപ്പിൽ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? യോഗത്തിൽ അംഗങ്ങൾ ബഹളം ഉണ്ടാക്കി, അതുകൊണ്ട് യോഗം പിരിച്ചുവിട്ടു. അങ്ങനെ യോഗം പിരിച്ചുവിടാൻ അവകാശമില്ല, അവരെ പുറത്താക്കണം. ഇപ്പൊ ഞാനും സുഭിലാഷും സന്തോഷമൊക്കെ എന്ന് പറഞ്ഞ് ഞങ്ങളെ ചെവിക്ക് പിടിച്ച് പുറത്താക്കാം, അതിന് അധ്യക്ഷ അധികാരമുണ്ട്. അല്ല യോഗം പിരിച്ചുവിടാൻ അധികാരമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ച- ഈ നോട്ടീസ് ഇപ്പൊ തന്നിരിക്കുന്ന മറുപടി ആദ്യത്തിനേക്കാൾ ചട്ടവിരുദ്ധമാണ്. ഞങ്ങൾ ഇത് വെച്ച് വീണ്ടും പരാതി കൊടുക്കാൻ പോവുകയാണ്.
അതേസമയം പ്രതിഷേധം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്ന് പ്രസിഡന്റ് പി ലൈലാ ബീവി പറഞ്ഞു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.